Hi, hello dear students, welcome back to Future Plus Academy.
ഇനി ആറ് മാസം കൊണ്ട് S S L C, plus two കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും യു ജി, പി ജി എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
Sreenarayana Guru openuniversity രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അഡ്മിഷൻ എടുത്തിട്ടുള്ള തേർഡ് ബാച്ചിന്റെ നിങ്ങളുടെ തേർഡ് സെമ്മിന്റെ അസൈൻമെന്റ്സ് വന്നിട്ടുണ്ട്. ഒഫീഷ്യൽ അസൈൻമെന്റ്സ് ആണ്. അതായത് ഓൾറെഡി സൈറ്റിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ള അസൈൻമെന്റ്സ് അല്ല, പുതിയ set of assignments updated questions ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അസൈൻമെന്റ്സ് എല്ലാവരും പെട്ടെന്ന് ചെയ്ത് തുടങ്ങുക. ലൈക്ക് അസൈൻമെന്റ്സിൽ ഒരുപാട് കൺഫ്യൂഷൻസും അതുപോലെ തന്നെ നിങ്ങൾക്ക് കുറേ കാര്യങ്ങൾ അസൈൻമെന്റിനെ സംബന്ധിച്ച് ചെയ്യാനുള്ളതായിട്ട് അറിയാം. തേർഡ് സെമ്മിൽ എല്ലാവർക്കും അഞ്ച് സബ്ജക്ട് വീതമാണ് വരുന്നത്. രണ്ട് കോമൺ പേപ്പറും മൂന്ന് നിങ്ങളുടെ കോർ കോഴ്സുമാണ് വരുന്നത്. ലിറ്ററേച്ചർ ആൻഡ് the contemporary വേൾഡും ഹ്യൂമനിസം and logic എന്നുള്ള എല്ലാവർക്കും ഉള്ള രണ്ട് കോമൺ പേപ്പർ ഇൻക്ലൂഡ് ചെയ്ത് മൂന്ന് കോർ പേപ്പറും കൂടി അഞ്ച് പേപ്പറാണ് വരുന്നത്. അപ്പം ഒരു ബി എ ഇംഗ്ലീഷ് സ്റ്റുഡന്റിനോ ബി എ malayalam സ്റ്റുഡന്റിനോ ഒക്കെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ഏകദേശം അഞ്ച് സബ്ജക്റ്റിന് രണ്ട് സെറ്റ് വെച്ചിട്ട് പത്ത് അസൈൻമെന്റ്സ് സബ്മിറ്റ് ചെയ്യണം. അപ്പം ലിമിറ്റഡ് സമയം മാത്രമേ ഉള്ളൂ. ക്വസ്റ്റ്യൻസ് എല്ലാം നിങ്ങൾക്ക് എല്ലാവർക്കും നിങ്ങളുടെ ലേണേഴ്സ് സെന്ററിൽ നിന്ന് അപ്ഡേറ്റഡ് ആയിട്ടുണ്ടാവും, നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടാകും. അതിനനുസരിച്ച് പെട്ടെന്ന് നിങ്ങൾ അസൈൻമെന്റ്സ് എഴുതി തുടങ്ങുക. കാരണം it is not an easy task അല്ലേ, ആ പത്ത് സെറ്റ് അസൈൻമെന്റ്സ് എഴുതുക എന്നുള്ളത്. അതിൽ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. വരും ദിവസങ്ങളിൽ അസൈൻമെന്റ്സിൽ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ള കണ്ടന്റ് വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നുണ്ട്. എല്ലാ വീഡിയോസും നിങ്ങൾ ദയവ് ചെയ്ത് കാണുക, കാരണം എല്ലാം നിങ്ങൾക്ക് ഉപകാരപ്പെടും. ആൻഡ് രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് അസൈൻമെന്റിൽ സെറ്റ് വണ്ണും ടൂവും കറക്റ്റ് ആയിട്ട് വെക്കുക എന്നുള്ളതാണ്. യൂണിവേഴ്സിറ്റിയുടെ ഭാഗത്ത് നിന്ന് ഓൺലൈനായിട്ട് സബ്മിറ്റ് ചെയ്യുന്ന കുട്ടികൾ ഒരുപാട് മാൽ പ്രാക്ടീസസ് നടത്തുന്നതായിട്ട് കണ്ടെത്തിയിട്ടുള്ളതിന്റെ സാഹചര്യത്തിൽ ആരും അതിന് മുതിരാൻ നിൽക്കണ്ട. നിങ്ങളുടെ അസൈൻമെന്റ്സ് മാർക്സ് കട്ട് ചെയ്യും, നിങ്ങളുടെ റിസൾട്ട് വിത്ത്ഹെൽഡ് ചെയ്യും ചെയ്യും യൂണിവേഴ്സിറ്റി. അപ്പൊ അതുകൊണ്ട് തന്നെ പ്രത്യേകം ശ്രദ്ധിച്ചിട്ട് എല്ലാവരും അസൈൻമെന്റിന്റെ കാര്യത്തിൽ വളരെയധികം ശ്രദ്ധിച്ച് മാത്രം അസൈൻമെന്റ് എഴുതുകയും അതുപോലെ തന്നെ ഓൺലൈൻ ആണെങ്കിലും ഓഫ്ലൈൻ ആണെങ്കിലും അത് സബ്മിറ്റ് ചെയ്യുകയും ചെയ്യാം. ഓക്കെ, വരും ദിവസങ്ങളിൽ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയുടെ ഇ ലേൺ സ്റ്റോർ വഴി നിങ്ങൾക്ക് അസൈൻമെന്റ്സ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. സോ ഇ ലേൺ സ്റ്റോറിന്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, എല്ലാവരും ഒന്ന് പോയി ചെക്ക് ചെയ്യുക. B A English, B A Sociology, B Com, B A History, അതുപോലെ തന്നെ B A malayalam, ഇത്രയും പ്രോഗ്രാംസിന്റെ third semester assignments E learn സ്റ്റോറിൽ വരും ദിവസങ്ങളിൽ അപ്ഡേറ്റ് ആയിരിക്കും. Stay tuned. Thank you so much.